നമസ്കാരം എല്ലാവർക്കും Diya's Kitchen അരോമയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തനി നാടൻ ചിക്കൻ മസാല പൗഡറാണ്. ഈ ഒരു മസാല ഉപയോഗിച്ചിട്ട് Chicken curry ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കൻ കറിയുടെ ലെവൽ തന്നെ മാറും. വളരെ ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതെങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 12 വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു 3 കാശ്മീരി മുളകും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുറച്ചൊരു കളറ് കിട്ടുകയും ചെയ്യും. അതിൽ മെയിനായിട്ട് ആവശ്യമുള്ളതാണ് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തക്കോലം. തക്കോലം അധികം കൂടണ്ട, ഈ ഒരു വലുപ്പത്തിന് മതിയാവും. പിന്നെ കുറച്ച് പട്ട എടുത്തിട്ടുണ്ട്. ഇത്ര പട്ട മതിയാവും. കൂടുതൽ പട്ട എടുത്താലും ഒരു കുത്തലുണ്ട്. ബേ ലീവ്സ് ഇത് ഈ ഒരു അളവിന് എടുത്താൽ മതിയാവും. പിന്നെ കുറച്ച് ജാതിപത്രി, അത് ഇത്ര അളവിന് മതിയാവും. അധികം എടുക്കണ്ട, ഒരൊറ്റ പൂ എടുത്താൽ മതിയാവും കേട്ടോ. ഇതെടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർത്തെടുക്കാം. പെരിഞ്ജീരകത്തിൻ്റെ സ്മെല്ലാണ് നമ്മുടെ ചിക്കൻ മസാലയിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇതൊരു 3 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ഗ്രാമ്പു ചേർക്കാം. അപ്പോൾ ഗ്രാമ്പുവിൻ്റെ അളവ് കൂടണ്ട. 3 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിന് 1 ടീസ്പൂൺ ഗ്രാമ്പു ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 ടേബിൾ സ്പൂൺ ഏലം. ഏലത്തിൻ്റെ ഫ്ലേവർ അധികം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ആയാലും മതിയാവും. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർക്കാം. ഇത് കൂടാതെ തന്നെ 1 ടേബിൾ സ്പൂൺ അരിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏത് അരിയാണെങ്കിലും എടുക്കാം. മട്ട റൈസ് എടുക്കാം, പച്ചരി എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് വേണമെങ്കിൽ എടുക്കാം. അരി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് കുറച്ചും കൂടി ഒന്ന് കൊഴുപ്പ് കിട്ടാൻ, തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരി ചേർക്കുന്നത്. കുറച്ച് മല്ലിയാണ്. ഇതിൽ മല്ലിപ്പൊടിയൊന്നും എടുക്കരുത്, പച്ച മല്ലിയാണ് എടുക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ മല്ലി എടുക്കാം. അപ്പോൾ ഇത്രയാണ് ചിക്കൻ മസാല തയ്യാറാക്കാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുമ്പോൾ പൊടികളൊന്നും കഴിയുന്നത് എടുക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു മസാല വെച്ചിട്ട് നമ്മൾ ചിക്കൻ മസാല തയ്യാറാക്കുമ്പോൾ ചിക്കൻ കറിക്ക് പ്രത്യേക ഒരു സ്വാദും അതുപോലെ തന്നെ പ്രത്യേക ഒരു മണവും ഉണ്ടാവും. ഇനി നമുക്കിത് ഓരോന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഫ്ലെയിം എപ്പോഴും ഒരു ലോ ടു മീഡിയത്തിൽ വെക്കുക. ബേ ലീവ്സ്, പട്ട, തക്കോലം, ജാതിപത്രി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. പട്ട ഇങ്ങനെ ഒന്ന് മുറിച്ചിടുകയാണെങ്കിൽ നമുക്ക് പൊടിക്കാനായിട്ട് ഈസി ആയിരിക്കും. ഇതിൻ്റെ ഒരു സ്മെല്ലും ഫ്ലേവറൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചാൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. നമ്മൾ കുറേ നാൾ ഈ ചിക്കൻ മസാല കേടാകാതിരിക്കാനും നമ്മളിങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് മാക്സിമം 1 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതിയാവും. കറക്റ്റ് 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്ക് ഏലം ഒന്ന് ഇതുപോലെ വറുത്തെടുക്കാം. അപ്പോൾ ഏലത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ മതിയാവും. അപ്പോൾ ഏലം 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കാം.
അങ്ങനെ അത് ഏലം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ നല്ലൊരു മണം വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതും ആ സെയിം പ്ലേറ്റിലോട്ട് തന്നെ മാറ്റാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർക്കാം. വറ്റൽമുളകും കാശ്മീരി മുളക് കൂടിയാണ് ചേർക്കത്തേക്കുന്നത്. മുളകും ഇതുപോലെ തന്നെ 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. മുളക് ചിലപ്പോൾ ഒരു 1 മുതൽ 1.5 മിനിറ്റ് എടുക്കും കേട്ടോ. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ ഫ്ലെയിം ഒരു കൂടി പോകാൻ പാടില്ല, ഒരു ലോ ടു മീഡിയത്തിലാണ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത് നിന്ന് തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മസാലയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. മാക്സിമം ഒരു 10 മുതൽ 15 മിനിറ്റ് എടുക്കത്തുള്ളൂ കേട്ടോ ഇത് എല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നല്ല ചൂടുണ്ട്. ഈ ഒരു പരുവം എത്തണം. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. അടുത്തായിട്ട് കറിവേപ്പിലയും കൂടെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചിക്കൻ മസാല ഉണ്ടാക്കുമ്പോൾ കറിവേപ്പില മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. കറിവേപ്പില ചേർക്കുമ്പോൾ പ്രത്യേക ഒരു മണവും അതുപോലെ തന്നെ പ്രത്യേക ഒരു സ്വാദുമാണ്. കറിവേപ്പില നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും പ്ലേറ്റിലോട്ട് മാറ്റാം. ബാക്കി എല്ലാ ചേരുവകളും ഒരുമിച്ച് ചേർക്കുന്നുണ്ട്, കാരണം ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉള്ളൂ. മല്ലി ചേർക്കും, നല്ല ജീരകം, അതുപോലെ തന്നെ കുറച്ച് ഉലുവ, പെരിഞ്ചീരകം, ഗ്രാമ്പു അധികമായി പോകരുത്, ഈ ഒരു അളവിന് മതിയാവും. കുരുമുളക്, നമുക്കൊന്നെങ്കിൽ അരി ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പോപ്പി സീഡ്സ് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ്, കാഷ്യൂനട്ട് അതും വേണമെങ്കിലും ചേർക്കാം. കാഷ്യൂനട്ട് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മല്ലി എല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടണം. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത അരിയും നന്നായിട്ട് റോസ്റ്റായി കിട്ടണം. മാക്സിമം ഒരു 1.5 മുതൽ 2 മിനിറ്റ് എടുക്കും. അപ്പോൾ ഫ്ലെയിം കൂടിപ്പോകാൻ നോക്കണേ. അപ്പോൾ ഇതൊക്കെ റോസ്റ്റ് ചെയ്യുമ്പോൾ കൈയെടുക്കാതെ തന്നെ ഇളക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഒരു 1.5 മുതൽ 2 മിനിറ്റിന്, 2 മിനിറ്റ് കൂടിയില്ല, 2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഈ ഒരു പ്ലേറ്റിലാണ് മാറ്റിയത്. ഇങ്ങനെ ഒരു വലിയൊരു സ്റ്റീൽ പ്ലേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. ലാസ്റ്റ് നമ്മൾ വറുത്ത ഇതും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. ഹോൾ സ്പൈസസ് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുക്കാനായിട്ട് ഒന്നുകിൽ മിക്സിയുടെ വലിയ ജാറോ അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറോ എടുക്കാം. എപ്പോഴും എനിക്ക് തോന്നുന്നത് ചെറിയ ജാറാവുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ ചെറിയ ജാറിലാണ് പൊടിച്ചെടുക്കുന്നത്. ചെറിയ ജാറെടുക്കാം. അപ്പോൾ ജാറിൽ ഒട്ടും വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ 2 പ്രാവശ്യമായിട്ട് പൊടിക്കാനേ ഉള്ളൂ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ശരിക്കും നമ്മൾ ഈ ഗരം മസാല അതുപോലെ തന്നെ ചിക്കൻ മസാലയൊക്കെ തയ്യാറാക്കുമ്പോൾ വീട്ടിൽ നല്ലൊരു മണമാണ് ഈ മസാലയുടെയൊക്കെ. ഇതുപോലെ ഞാൻ അടുത്തതും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് രണ്ടാമത് പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. അപ്പോൾ ഇതൊരു എളുപ്പ വഴി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്പൂണിട്ട് മിക്സാക്കിയാൽ മതിയാവും. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാം ഒരുപോലെ തന്നെ നമുക്ക് കിട്ടും. ഇത് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാവും. അങ്ങനെ നമ്മുടെ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ചൂട് മാറിയതിന് ശേഷം നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കാം. 1-2 മാസത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിന് മതിയാവും. അങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചാലും മതി. വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മസാലയിൽ നിന്ന് ഒരു ചെറിയ സ്പൂണ് ചേർത്താൽ വെജിറ്റബിൾ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. ചിക്കൻ മസാലയുടെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാടൻ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ചിക്കൻ മസാലേനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന ചിക്കൻ മസാല. ഈ ഒരു ചിക്കൻ മസാല ഉപയോഗിച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ മണവും സ്വാദും ഒന്ന് വേറെ തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ ശുദ്ധമായ ചിക്കൻ മസാല പൗഡറാണ്. ഈ ഒരു ചിക്കൻ മസാല പൗഡർ വെച്ചിട്ടുണ്ടാക്കിയ ചിക്കൻ കറിയാണ്. നല്ലൊരു മണമുണ്ട്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടില്ല, കാരണം വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ചിക്കൻ കറിയുടെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. സമയം കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചിക്കൻ മസാല തയ്യാറാക്കി നോക്കൂ. ഇത് വെച്ചിട്ടുണ്ടാക്കുന്ന ചിക്കൻ കറി ഉണ്ടല്ലോ, സൂപ്പറാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ ഒരു മസാല പൗഡർ ഉപയോഗിച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.